ദൈവകൃപയുടെ ചാലുകൾ സഭയിലും സമൂഹത്തിലും ഒഴുകിയെത്തുന്ന നാളുകൾ വരവായി ദൈവവചനം കൊണ്ട് മനസ്സ് വചനങ്ങളെ നിഷ്കാസനം നമുക്ക് പറ്റും നയിക്കുന്ന ലോകം നൽകുന്ന നൽകുന്ന മനുഷ്യർ വാക്കുകളെ നമുക്ക് നിരാകരിക്കണമെങ്കില് നമ്മുടെ മനസ്സിൽ ദൈവത്തിന്റെ വചനം വേണം കണ്ടിന്യൂസ് ആയി ആയി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്

ദൈവമഹത്വത്തിന്റെ നിമിഷങ്ങൾ ഈ മഹാസംഗമത്തിൽ ഒന്നിച്ചണി ചേരാം സഭയ്ക്കു വേണ്ടി രാജ്യത്തിനു വേണ്ടി ലോകത്തിനു വേണ്ടി പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ദൈവജനത്തെ പ്രത്യാശയുടെ തീരത്തെത്തിക്കാൻ നിങ്ങളുടെ സാന്നിധ്യം കാരണമാകും ഈ ദൗത്യത്തിൽ നമുക്കും ചേരാ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണിവരെ നവംബർ ഇരുപത്തിനാല് തിങ്കൾ സെയിൻറ് തോമസ് കത്തീഡ്രൽ കൺവെൻഷൻ സെന്റർ ഇരിഞ്ഞാലക്കുട നവംബർ ഇരുപത്തിയഞ്ച് ചൊവ്വ സെയിൻറ് ജോർജ് ഫെറോന ചർച്ച് പാരിഷ് ഹാൾ ഇടപ്പള്ളി എറണാകുളം നവംബർ ഇരുപത്തിയാറ് ബുധൻ ലൂർദ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ തൃശൂർ ഷാലോങ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മറക്കാതെ പങ്കെടുക്കാം പ്രിയപ്പെട്ടവരെയും കൂട്ടി അനുഗ്രഹം പങ്കിടാം